ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ നെക്ക് നമ്മൾ ഇതുപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ wide കൂടിപ്പോകാതെ എങ്ങനെയാണ് കറക്റ്റായി കട്ട് ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ പേപ്പർ, നമ്മളിതൊരു ടിഷ്യൂ പേപ്പറാണ്, ക്യാൻവാസാണ്, നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ക്യാൻവാസാണ്. ഇതിനെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി മടക്കിയെടുക്കുക. ഇവിടെ നമുക്ക് ഇതുപോലെ ഒരു പിൻ ചെയ്ത് വെച്ച് കൊടുത്താൽ നിങ്ങൾക്കത് തെന്നി മാറിപ്പോവില്ല. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഇവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുക കേട്ടോ. ഇവിടെ ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം വീണ്ടും ഒരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുക കേട്ടോ. അര ഇഞ്ച് ഇവിടെ വിട്ടതിന് ശേഷം ഒരു മാർക്കിംഗ് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് ലൈന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ wide എത്രയാണോ അതിൻ്റെ നേർപകുതി ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുക. നമ്മൾ 6 ഇഞ്ചാണ് നമ്മുടെ wide വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 3 ഇഞ്ചിൽ നമ്മൾ ഇതുപോലൊരു മാർക്ക് കൊടുക്കുന്നു കണ്ടോ. 3 ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുക കണ്ടോ. ആ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞെടുക്കുക, ഇതുപോലെ വരയുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ wide നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തു, ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ഇറക്കം മാർക്ക് ചെയ്യാൻ നമ്മളിവിടെ മുകളിൽ നിന്ന് മാർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇവിടെ നിന്ന് മാർക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ നിന്ന് കണ്ടോ, ഈ നമ്മൾ താഴെ ലൈൻ കൊടുത്ത് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം എത്രയാണോ ആ അളവ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കണ്ടോ. ഈ ഒരു ലൈനിൽ നിന്നാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ബോക്സ് ഇതിനുള്ളിലാണ് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് എങ്ങനെയാണോ നമുക്ക് ഡിസൈൻ തയ്ച്ചെടുക്കേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്യേണ്ടത് ഈ ഒരു കണ്ടോ, ഈ ഒരു ബോക്സിനുള്ളിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇതുപോലൊരു നെക്കാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ നെക്കാണ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മളിത് ആ ഒരു നെക്കിൻ്റെ ഡിസൈന് നമ്മളിവിടെ ഇതുപോലെ വരയും കേട്ടോ, ഇതുപോലെ വരയുന്നു. അതിനുശേഷം ഇനി നമുക്ക് സൈഡ് എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. നമ്മളത് 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ 1 ഇഞ്ച്, എല്ലാ സ്ഥലത്തും നമ്മൾ 1 ഇഞ്ചാണ് എക്സ്ട്രാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ അനുസരിച്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ സ്ക്വയറായിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തയ്ക്കാൻ ഏതാണോ എളുപ്പം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ അതേ ഷേപ്പിൽ തന്നെ നമ്മളിവിടെ ഇതുപോലെ വരും കേട്ടോ, ഇതുപോലെ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിലുള്ള ആ ഒരു ലൈനിന് കറക്റ്റായി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കേട്ടോ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് നമ്മൾ എങ്ങനെയാണോ വരഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ കട്ടിങ്ങാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ കണ്ടോ, നമ്മൾ ഇവിടെ വരെ മാത്രമാണ് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. കണ്ടോ, നമ്മളിത് മുകളിലോളം മുഴുവനായും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇവിടെ കണ്ടോ, ആ ഒരു അര ഇഞ്ച് ക്യാൻവാസിൻ്റെ ഭാഗം അവിടെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ആ ഒരു എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന ആ ഒരു ക്യാൻവാസിൻ്റെ വീതിയിൽ കറക്റ്റ് കട്ട് ചെയ്തെടുത്ത് ഈ ഒരു കട്ടിങ് നമ്മളിവിടെ മുഴുവനായും മുകളിലോളം കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് കിട്ടുക, കട്ട് ചെയ്താൽ നമ്മുടെ ഈ ഒരു നെക്ക് കിട്ടുക നമുക്ക് ഇതുപോലെയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ ഉള്ള ഉപകാരം ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിവിടെ മുകളിൽ കണ്ടോ, നമ്മളവിടെ ആ ഒരു പീസ് അവിടെ നിലനിർത്തിക്കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു തുണിയിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത്, നമുക്ക് അയേൺ ചെയ്ത് പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തുണിയിൽ വെച്ച് കൊടുത്താൽ, കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മളിത് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വൈഡ് കണ്ടോ, നമ്മൾ 6 ഇഞ്ചാണ് ടോട്ടൽ വൈഡ് വന്നത്. നമുക്കിത് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, നമുക്ക് ആ ഒരു വൈഡ് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പീസ് അവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ ചെക്ക് ചെയ്യൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ആ വൈഡ് നമുക്ക് കറക്റ്റായി കിട്ടുന്നത്. ഇനി നമുക്ക് ഇവിടെയുള്ള ഈ ഒരു പീസില്ലേ, കണ്ടോ, ഇത് നമുക്ക് കണ്ടോ 6 ഇഞ്ചാണ് നമ്മുടെ വൈഡ് വെച്ചത്, കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാവുക, നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണോ കൊടുത്തത് അതൊന്നും ചെക്ക് ചെയ്യാതെയാണ് നമ്മൾ കട്ട് ഒട്ടിച്ചെടുക്കുന്നതെങ്കിൽ കണ്ടോ, നമ്മളിതിൻ്റെ വൈഡ് കണ്ടോ 6.25 പോയത് കണ്ടോ, കണ്ടോ 6.25 ഒരു പോയിന്റുമായി. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വൈഡ് കൂടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ മുകൾ ഭാഗത്തുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റാതെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് 6.25 ഇപ്പോൾ ഇതുപോലെ വെക്കുമ്പോൾ വൈഡ് വരുന്നത്. എന്നാൽ നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് 6 ഇഞ്ച് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.